എങ്കിൽ പോലും ഇത്രയും സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും അയ്യപ്പന്മാർ ഭക്തന്മാർ വരുന്നു എന്ന സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് ഈ ശബരിമല തീർത്ഥാടനം കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയാക്കി മാറ്റാനുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. അത് കേന്ദ്ര ഗവൺമെന്റ് അക്കാര്യത്തിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്, ഒരു സംശയം വേണ്ട. പിണറായി വിജയൻ ഇങ്ങനെ കാണിച്ചു എന്നതുകൊണ്ട്, അല്ലെങ്കിൽ കേരള സർക്കാർ മൈൻഡ് ചെയ്യുന്നില്ല എന്നതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറണ്ട. കേന്ദ്ര ഗവൺമെന്റ് ശക്തമായി ഇടപെട്ടേ മതിയാവും. കേരളത്തിലെ ഹൈന്ദവ സംഘടനകളുമായി ആലോചിച്ചുകൊണ്ട് എത്രയും വേഗം പ്രധാനമന്ത്രിയുടെ ദിവസം കിട്ടുമ്പോൾ പ്രധാനമന്ത്രി നേരിട്ട് ഇത് സംബന്ധിച്ച് നിവേദനം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു കാരണവശാലും സമ്മതിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇവിടെ നടക്കുന്നത്. ശക്തമായി കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസികളുടെ ദൈവവിശ്വാസികളുടെ വികാരം ഉണരണം എന്നുകൂടി വിനയപുരസ്സരം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. കേന്ദ്ര ഗവൺമെന്റ് ഏത് നിയമം ഉണ്ടാക്കാൻ പറ്റുന്നത് ചെയ്യാം, പേടിക്കേണ്ട കാര്യം എന്താ? അതാണ് ഇത് കേരളത്തിലുള്ള അയ്യപ്പന്മാർ മാത്രമല്ലല്ലോ, ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിൽ നിന്ന്. അതെങ്ങനെ ദേവസ്വം ബോർഡ് നിയമനം രാഷ്ട്രീയ പ്രേരിതമല്ലേ? കോൺഗ്രസ് കാലുവാരിച്ചത് കമ്മ്യൂണിസ്റ്റുകാരനായപ്പോ അവനെ പിടിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി. അവൻ കാലുവാരിയില്ല, പിന്നെ എങ്ങനെ ഗുണം പിടിക്കാൻ? അയാൾക്ക് ഒരു ഉത്തരവാദിത്വമുണ്ടോ?
പ്രത്യേക നിയമം വല്ലതും പാസ്സാക്കേണ്ടി വരുമോ കേന്ദ്രം തന്നെ?
അത് ഈ നിയമം ഇല്ലാതെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് ഇത് ഇതൊരു പിൽഗ്രിം ടൂറിസം ആണല്ലോ. പിൽഗ്രിം ടൂറിസം എന്ന നിലയിൽ ഏറ്റെടുത്താൽ വളരെ നന്നായിരിക്കും. അത് തന്നെയല്ല, ഇത് ശബരിമല മാത്രമല്ലെന്ന്, ശബരിമലയും എരുമേലി, എരുമേലി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എരുമേലി വാവര് പള്ളിയും അതുപോലെ തന്നെ നമ്മുടെ വാഗമണ്ണ് കുരിശുമല ആശ്രമവും കുരിശുമല കുരിശുമലയും അവിടെ ഉണ്ട്. ഇത് പറഞ്ഞ തന്നെ നമ്മുടെ നമ്മുടെ ഈ മുരുകന്മലയുണ്ട്. മുരുകന്മലയും നമ്മുടെ മുരുകന്മല പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അവിടെയുള്ള വാവര്, നമ്മുടെ അള്ളാപ്പാറ എന്ന് പറയും. അള്ളാപ്പാറയും അരുവത്രപ്പള്ളി നടുക്കുമായിട്ട് ഒരു ടൂറിസം, പിൽഗ്രിം ടൂറിസം സർക്യൂട്ട് ഉണ്ടാക്കണമെന്ന് എൻ്റെ അഭിപ്രായം. അത് ഞാൻ വളരെ സീരിയസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇപ്പം പറഞ്ഞു എന്നുള്ളത്. ശബരിമല തീർത്ഥാടനം ഒരു വലിയ പരാജയമായി മാറി. ആ മണ്ഡലകാലം ഇന്ന് അവസാനിക്കുക, ഇന്ന് നടയടയ്ക്കും. മുപ്പാം തീയതി വീണ്ടും നട തുറന്നാൽ അതോടുകൂടി മകര വിളക്കിൻ്റെ സീസൺ തുടങ്ങുക അടുത്ത ഇരുപതാം തീയതി, ജനുവരി ഇരുപതായി. അപ്പം മണ്ഡലകാലത്ത് ഈ പരാജയമാണെങ്കിൽ മകരവിളക്ക് സീസണിൽ വരാൻ പോകുന്ന പരാജയം എത്ര വലുതാണെന്നുള്ളതാണ് എന്നെ ഭയപ്പെടുത്തുന്ന കാര്യം. ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ കാർഷ കാലങ്ങളിലൊക്കെ ശബരിമല സീസൺ തുടങ്ങുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി നേതൃത്വത്തിൽ പമ്പയിൽ സമീപ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും എം എൽ എമാരെയും ഉദ്യോഗസ്ഥന്മാരെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും എല്ലാം ശബരിമലയായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരെയും എല്ലാം വിളിച്ചുകൂട്ടി വിശദമായി ചർച്ച നടത്തി കമ്മിറ്റികൾക്ക് രൂപം കൊടുക്കുമായിരുന്നു. ആ കമ്മിറ്റിയുടെ നേതൃത്വ നേതൃത്വം നടക്കുന്ന ശബരിമല സീസൺ പ്രവർത്തനങ്ങൾ വളരെ മാതൃകാപരമായിരുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എത്രയോ വർഷം ഞാൻ ആ കമ്മിറ്റിയിൽ അംഗമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ പ്രാവശ്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അതിന് സമയം കിട്ടില്ല. അദ്ദേഹം വഴിനീള യാത്രയായിരുന്നു, എയർ കണ്ടീഷൻ ബസ്സിലുള്ള യാത്രയായിരുന്നു കൊണ്ട് അദ്ദേഹത്തിന് ശബരിമലയെ പറ്റി ഓർക്കാൻ കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, ശബരിമല എന്ന് കേൾക്കുന്നത് പോലും മുഖ്യമന്ത്രിക്ക് വലിയ മനപ്രയാസമാണ്. ഈ ശബരിമല തീർത്ഥാടനം ഒരു പരാജയമാക്കണമെന്ന് വളരെ നിർബന്ധം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹമാണ് ശബരിമല തീർത്ഥാടനത്തിന് മുമ്പ് രണ്ട് സ്ത്രീകളെ, അതും നല്ല സ്ത്രീകളല്ല എന്ന് എനിക്കറിയാം, ഞാൻ ആരെയും കുറ്റപ്പെടുന്ന സ്ത്രീകളെ പറ്റി മോശം പറയാൻ അവകാശമില്ല, പക്ഷെ അവരുടെ ജീവിത രീതി അനുസരിച്ച് ശബരിമല കയറാൻ യോഗ്യരല്ല. അതാണ് പ്രശ്നം. പത്ത് വയസ്സിനും അമ്പത്തിരണ്ട് വയസ്സിനും ഇടയ്ക്കുള്ള പെൺ സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല. അങ്ങനെയുള്ള സ്ത്രീകളെ രണ്ടുപേരെയും കൊണ്ട് പിണറായിയുടെ പോലീസ് നേരെ ശബരിമലയിലേക്ക്. അന്ന് ആദ്യം കയറി തടഞ്ഞ് ഞാനും അയ്യപ്പ ഞാനാണ് ആദ്യം തടഞ്ഞത്, ബ്ലോക്ക് ചെയ്തു. അയ്യപ്പ ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരുണ്ടായിരുന്നു. നമ്മുടെ അതിനുശേഷം കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും എത്തി. അവസാനം ഒരു തരത്തിലാണ് വലിയ സംഘർഷത്തെ ഒഴിവാക്കി അന്ന് ആ പ്രശ്നം അവസാനിപ്പിച്ചത്. അതിൽ പൂർണ്ണ വിജയം നേടാത്ത പിണറായി വിജയൻ അന്ന് മുതൽ ശബരിമലയോട് ശത്രുത തീർക്കാൻ നിൽക്കുകയാണ്. കിട്ടിയ അവസരം അദ്ദേഹം ഉപയോഗിക്കുകയാണോ എന്നാണ് എനിക്ക് സംശയം. ഇത് വളരെ മോശം ഇടപാടാണ്, ഇത് അംഗീകരിക്കാൻ അംഗീകരിക്കാൻ പറ്റില്ല. ശബരിമല സീസൺ മനസ്സിൽ ഞാൻ പറഞ്ഞല്ലോ, മകരവിളക്ക് തുറക്കണം, മണ്ഡലകാലം മുഴുവൻ നശിപ്പിച്ചല്ലോ. ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, കഴിഞ്ഞ കാലങ്ങളിൽ എരുമേലി കേന്ദ്രീകരിച്ച് ഈ ശബരിമല സീസണിൽ വലിയ കമ്മിറ്റി കൂടും. അത് എന്താ കാരണം എന്ന് ചോദിച്ചാൽ, ഈ എരുമേലി വെച്ച് കൂടുന്നതെന്ന് വെച്ചാൽ എരുമേലിയാണ് വാവര് പള്ളി. അവിടെയാണ് അയ്യപ്പ ഭക്തന്മാർ വന്ന് ശിവക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിച്ച് നേരെ നമ്മുടെ വാവര് പള്ളി കയറി നെയ്ത്തേങ്ങ ഉടച്ച് നേർച്ച കാഴ്ച സമർപ്പിച്ച് വേട്ട കെട്ടി ക്ഷേത്രത്തിൽ പോയി കുളിച്ച് അവർ നേരെ അമ്പ ശബരിമലയിലേക്ക് പോകും. അത് വലിയ ചടങ്ങാണ്, വേട്ട കെട്ടുന്നത് അവിടെയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ കമ്മിറ്റി കൂടും. ആ കമ്മിറ്റി എം എൽ എയുടെ നേതൃത്വത്തിലാണ് കൂടുന്നത്. ഏതെങ്കിലും മന്ത്രിമാരെ വിളിക്കും, മന്ത്രിമാരും വരാറുണ്ടായിരുന്നു. അവിടെ വാവര് പള്ളിയുടെ പ്രസിഡന്റും അതുപോലെ ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികളും ദേവസ്വം ബോർഡിന്റെ ഭാരവാഹികളും അവിടുത്തെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഉൾപ്പെടെയുള്ളവരെ വിളിച്ചു കൂട്ടി അവരുടെ നേതൃത്വത്തിലാണ് ഇതുണ്ടാക്കുന്നത്. ലോക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചാർജ് കൊടുക്കും. അദ്ദേഹം കൺവീനർ എന്ന നിലയിൽ എരുമേലിയിലെ മുഴുവൻ മുഴുവൻ ഇതിൻ്റെ കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് എല്ലാം നന്നാക്കി കൊണ്ടുപോയിരുന്നതാണ്. വിശുദ്ധ സേനയുടെ പ്രവർത്തനം ഉണ്ടായിരുന്നു. ആ വിശുദ്ധ സേനയ്ക്കും സർക്കാരിൻ്റെ പണം കൊടുക്കും എന്ന് മാത്രമല്ല, ശബരിമല സീസൺ തുടങ്ങുമ്പോൾ ആ ശബരിമലയിലേക്ക് വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ സൗകര്യങ്ങൾ ഒട്ടും കുറവ് വരുത്തരുതെന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടി സർക്കാർ തന്നെ പഞ്ചായത്തുകൾക്ക് ഫണ്ട് കൊടുക്കുമായിരുന്നു. അതും നമ്മുടെ കാലത്താണ് തുടങ്ങിയത്. ഞാൻ ഓർക്കുകയാണ്, ഞാൻ തന്നെയാണ് കുമളി അല്ല അവിടെ വെച്ച് ഈ പണം കൊടുക്കണം എന്ന് പമ്പ വെച്ച് ആവശ്യപ്പെട്ടത്. അന്ന് മുപ്പത് ലക്ഷം രൂപയാണ് എരുമേലി പഞ്ചായത്തിന് കൊടുത്തത്. അങ്ങനെ എല്ലാ പഞ്ചായത്തിലും നമ്മുടെ കോട്ടയം, പത്തനംതിട്ട, പീരുമേട് ഈ മൂന്ന് നിയോജകമണ്ഡലങ്ങളിലുള്ള ശബരിമലയുമായി ബന്ധപ്പെട്ട മുഴുവൻ പഞ്ചായത്തുക്ക് പണം കൂടെ കൊടുത്ത് എല്ലാം അറേഞ്ച് ചെയ്തിരുന്നു. ഇപ്പം അതെല്ലാം നിർത്തിക്കളഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ശബരിമലയിൽ പരിമിതപ്രജ്ഞരായ പോലീസുകാരെയാണ് നിയോഗിക്കുന്നത്. പതിനെട്ടാം പടി കയറുമ്പോൾ ആ പതിനെട്ടാം പടി കയറുന്ന ആളെ അയ്യപ്പ ഭക്തന്മാരെ വിളിച്ചു കയറ്റാൻ പിടിച്ചു കയറ്റാനല്ല പറ്റുകയില്ല, അതുപോലെ കിടക്കല്ലേ. വളരെ ട്രെയിൻഡായ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് അവിടെ നിന്നിരുന്നത്. ഇത്തവണ പോലീസ് വേഷം കെട്ടിയ ഡിവൈഎഫ്കാരനെ കാക്കിയിട്ടോണ്ട് അവിടെ നിന്നത്. പിന്നെ എങ്ങനെ നന്നാവും? അവന് അയ്യപ്പ ഭക്തന്മാരെ അവിടെ കയറ്റാൻ നിർബന്ധമുണ്ടോ? വളരെ മോശവും മ്ലേച്ഛവുമായ നടപടിയാണ് പിണറായിയുടെ ഗവൺമെന്റ് കാലത്ത് നടക്കുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ശബരിമല സീസൺ തുടങ്ങി മണ്ഡലകാലത്ത് പതിനെട്ടാമത്തെ ദിവസമാണ് ഈ സ്റ്റേറ്റിൽ മന്ത്രി അവിടെ ചെന്നത്. അയാൾ ചെന്ന് കണ്ട് സ്ഥലം വിട്ടു. ഇപ്പോഴും അവിടെ അവിടെ കിടപ്പുണ്ടെന്ന് കേട്ടു. നിങ്ങളറിയണം, തമിഴ്നാടിൻ്റെ തമിഴ്നാട് സർക്കാരിൻ്റെ മന്ത്രി രണ്ട് പ്രാവശ്യം ഇപ്പോൾ ശബരിമല ചെന്ന് കഴിഞ്ഞു. അയാൾ അയാളുടെ ഭാര്യയും കൂടെ ശബരിമല ചെന്നത് അവരുടെ സൗകര്യം തമിഴ് അയ്യപ്പ ഭക്തന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി. ഇതെന്തൊരു കഷ്ടകാലമായത്. ശബരിമല പ്രാധാന്യം എന്താ? ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിൽ നിന്നും അയ്യപ്പ ഭക്തന്മാർ എത്തുന്നു എന്ന് മാത്രമല്ല, ഇരുപതിൽ കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് അയ്യപ്പ ഭക്തന്മാർ വരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ആ ശബരിമലയെ ഇങ്ങനെ അവഗണിക്കാനും അവഗണിക്കാനും നശിപ്പിക്കാനും ശ്രമിക്കുന്നെങ്കിൽ ഇതിനെതിരെ വിശ്വാസികളുടെയും മനസാക്ഷിയുള്ളവരുടെയും ശക്തമായ വിമർശനം ഉണ്ടാവണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഏതായാലും.